ഇന്നലെ നടന്ന മുഖമുദ്ര എന്ന ടാസ്കിൽ വളരെ വ്യക്തമായിട്ട് കാണാം അഭിഷേക് ആദ്യമേ ജിന്റോനെ കഴുത്തിന് തൂക്കി പിടിച്ച് തള്ളി താഴെ ഇടുന്നതായിട്ട്. അതിനുശേഷമാണ് ജിന്റോ അഭിഷേകിനെ തള്ളി മാറ്റുന്നത്. എന്നാൽ രണ്ടുപേരും ഇതൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ അവർ അതിനുശേഷം കോംപ്രമൈസ് ചെയ്യുന്നുണ്ട് പരസ്പരം. ആ ഒരു സമയത്ത് biggboss തന്നെ ഇതിൽ കൃത്യമായിട്ട് ഇടപെടുകയും മറ്റുള്ളവരൊക്കെ ചേർന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം കുറച്ചുകൂടെ വഷളായേനെ. അപ്പം ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഈ ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ തന്നെ biggboss പറഞ്ഞിരുന്നു നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പ്ലാൻ ചെയ്തും കളിക്കാമെന്ന്. അപ്പം സായി, അഭിഷേക്, ജിന്റോ, അർജുൻ ഈ നാല് പേരുമാണ് ഈ ഒരു പ്രശ്നം നടക്കുന്ന സമയത്ത് കളിക്കാൻ വന്നത്. ബോർഡിൽ ഏറ്റവും അധികം സീൽ ചെയ്യുന്ന ആള് ഔട്ടാകും എന്നുള്ളതാണ് ഈ ഒരു ഗെയിമിന്റെ ഇത്. അപ്പോ ജിന്റോ ഇങ്ങനെ വരുന്ന സമയത്ത് അഭിഷേക് ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നാൽ വീണ്ടും ജിന്റോ മുന്നോട്ട് തന്നെ പോകുമ്പോഴാണ് അഭിഷേക് ഇങ്ങനെ ജിന്റോനെ കറക്കിയെടുത്ത് താഴേക്ക് ഇടുന്നത്. അങ്ങനെ താഴെ വീണ ജിന്റോ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അഭിഷേകിനെ ഇങ്ങനെ തള്ളി മാറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത്. വീണ്ടും സീൽ ചെയ്യാൻ പോകുന്ന ജിന്റോനെ അഭിഷേക് ഇങ്ങനെ തള്ളി മാറ്റി കൊണ്ടുവരികയാണ്. അപ്പം ഈ ഒരു ഗെയിമിൽ ആദ്യമായിട്ട് ഫിസിക്കൽ അസോൾട്ട് നടത്തിയത് അഭിഷേകാണ്. അഭിഷേക് ജിന്റോനെ ഇങ്ങനെ കറക്കിയെടുത്ത് താഴെ ഇട്ടതിൽ പ്രൊവോക്ക് ആയിട്ടാണ് ജിന്റോ അഭിഷേകിനെ തള്ളി മാറ്റിയത്. അപ്പം ഇവിടെ ആ ഒരു തെറ്റ് ചെയ്തത് അഭിഷേക് മാത്രമാണ്. ഈ ഒരു ഗെയിം പ്ലാൻ ചെയ്ത് ചെയ്യാൻ പറഞ്ഞ ആ ഒരു സമയത്ത് സിജോ, അഭിഷേക്, സായി ഒക്കെ ഒരുമിച്ച് സംസാരിച്ച് പ്ലാൻ ചെയ്യുന്നത് നമ്മൾ എപ്പിസോഡിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ജിന്റോനെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തതും ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. നമുക്ക് ലൈവ് തന്നെ എഡിറ്റഡ് ആണ്, നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കതിൽ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്ലാൻഡ് അല്ല എന്നോ ആണെന്നോ കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. എങ്കിലും ഒരു സംശയമാണ്. കാരണം രണ്ടു ദിവസം മുമ്പൊക്കെ സായി തന്നെ ജിന്റോനെ വെല്ലുവിളിച്ചിരുന്നല്ലോ, നീ കപ്പടിക്കുന്നതൊന്ന് കാണണമെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് പ്ലാൻ ചെയ്ത് ചെയ്തതാണോ എന്നും അറിയില്ല. പക്ഷെ എന്തായാലും അഭിഷേക് ചെയ്ത ഈ ഒരു പ്രവൃത്തി ജിന്റോ എങ്ങാനുമാണ് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരും ചേർന്ന് ജിന്റോനെ പുറത്താക്കാനുള്ള കാര്യങ്ങൾ ചെയ്തേനെ, എനിക്ക് തോന്നിയതാണ്. അല്ലെങ്കിലും പല സമയത്തും ജിന്റോ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകളെ പോലും വലുതാക്കി കാണിക്കാറുണ്ട് ഹൗസിലുള്ളവർ. എന്നാൽ ജിന്റോന് നേരെ നടന്ന ആക്രമണങ്ങളൊക്കെ വളരെ ചെറിയ രീതിയിലും തമാശ രീതിയിലൊക്കെ ഇവരെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ലാലേട്ടൻ വരുന്ന അടുത്ത എപ്പിസോഡിൽ ഇതൊക്കെ ചോദ്യം ചെയ്യുമോ എന്ന് പോലും സംശയമാണ്. കാരണം ജാസ്മിൻ ജിന്റോനെ തല്ലിയ സമയത്തൊക്കെ biggboss കണ്ണടച്ചത് നമ്മൾ കണ്ടതാണ്. ചിലപ്പോൾ ഇതൊരു വാണിംഗ് കൊടുത്ത് നിർത്താം, അഭിഷേകിനൊരു വാണിംഗ് കൊടുക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ പണ്ടൊക്കെ ഉണ്ടായതുപോലെ ഇതിനെതിരെ കണ്ണടക്കാനുമുള്ള സാധ്യതയുണ്ട്.